ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ചതയം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് ചതയം നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിന് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ചതയം നക്ഷത്രക്കാർക്ക് സ്വന്തം ഭവനം മാറി താമസിക്കേണ്ട സ്ഥിതി ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ സ്വജനങ്ങളുമായിട്ട് പിണങ്ങുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കുക, ശത്രുക്കളെയും മിത്രങ്ങളെയും വേർതിരിച്ച് തന്നെ കാണണം. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ശാരീരികമായിട്ടുണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ ഒരുവിധം മാറിക്കിട്ടുന്ന സമയമാണ്. രോഗശൈലി ഉണ്ടായിരുന്നവർക്ക്, ദീർഘനാളായിട്ട് രോഗാവസ്ഥയിൽ ഉണ്ടായിരുന്നവർക്കൊക്കെ അതിൽ നിന്നൊരു ഉന്മേഷവും ഉണർവൊക്കെ കിട്ടി അതിൽ നിന്നൊക്കെ ഒരു വിടുതലുണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് മാതൃഗുണം കൂടുന്നതാണ്. മാതാവിൻ്റെ ഭാഗത്ത് നിന്നും ധാരാളം സഹായങ്ങൾ ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾ അസാധാരണ മാർഗങ്ങളിലൂടെ ധനം സമ്പാദിക്കാനുള്ള സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന പ്രവണതകൾ അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. അതുകൊണ്ട് ആവശ്യമില്ലാതെ തുറന്നടിച്ചുള്ള സംസാരം, മറ്റുള്ളവരെ തെറ്റുകൾ കാണിക്കുക, കുറ്റപ്പെടുത്തുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഈ സമയത്തൊന്ന് സൂക്ഷിക്കുക. അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിവെക്കുക. നിങ്ങളുടെ ധനമാർഗം തീർച്ചയായിട്ടും മെച്ചപ്പെടും. ധനസ്ഥിതി ഉയർന്നു തന്നെയാണ് ഇരിക്കുന്നത്. ഗൃഹത്തിൽ നിന്നും മാറി താമസിക്കാനുള്ള സാഹചര്യം ഈ സെപ്റ്റംബർ മാസത്തിൽ നന്നായിട്ട് കാണുന്നുണ്ട്. അത് ജോലി സംബന്ധമായിട്ടോ മറ്റേതെങ്കിലും കാരണത്താലോ നിങ്ങൾ മാറി താമസിക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ അപവാദം കേൾക്കാനിടയിൽ വരുന്ന ഒരു സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. അതുപോലെ തന്നെ ധന ധനപരമായിട്ടുള്ള ബാധ്യതകളിൽ നിന്ന് നിങ്ങൾ കരകയറുന്ന ധനസ്ഥിതി മെച്ചപ്പെടും. അതോടൊപ്പം തന്നെ കടബാധ്യതയിൽ നിന്നൊക്കെ കരകയറാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നാൽ ബന്ധുമിത്രാദികളുടെ നീരസമായ പെരുമാറ്റം നിങ്ങൾക്ക് കടുത്ത മനോവിഷമത്തിന് ഇടവരുത്തുന്നതാണ്. കുടുംബത്തിലെ അപസ്വരങ്ങളുമായിട്ടൊക്കെ നിങ്ങൾ എന്താ പറയുക, സഹോദരങ്ങളുടെ വിമർശനങ്ങൾക്കൊക്കെ നിങ്ങൾ ധാരാളം വിധേയരാകും. നിങ്ങൾ ജീവിത യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്നതിന് കഠിനമായിട്ട് പരിശ്രമം നടത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നാനാദിക്കിൽ നിന്നും നമ്മളെ കുറ്റപ്പെടുത്തുക, അതുപോലെ തന്നെ ബന്ധുക്കളും സ്വജനങ്ങളും ശത്രുക്കളായിട്ട് പെരുമാറുക ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയുക, മാനസികമായിട്ടൊക്കെ വളരെയധികം തകർന്നു പോകും. പക്ഷെ അതിൽ നിന്നൊക്കെ ഇത് ജീവിതത്തിൻ്റെ ഒരു സ്ഥിതിയാണ്, ഇങ്ങനെയാണ് ജീവിതം, എല്ലാം നല്ലതുപോലെ കിട്ടില്ല, അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങളുടെ മനസ്സതിന് അനുസരിച്ച് പാകപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദൈവം തരുന്ന പരീക്ഷണങ്ങളാണിതെന്ന് മനസ്സിലാക്കി അതൊക്കെ ആയിട്ട് പൊരുത്തപ്പെടാനായിട്ട് കഠിനമായിട്ട് നിങ്ങൾ പരിശ്രമിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈശ്വര ഭജനം നല്ലതാണ്, ഈശ്വരചിന്ത മനസ്സിൽ കൊണ്ടുവരുന്നത് ഒക്കെ നല്ലതാണ്. ആ സമയത്ത് അവരുമായിട്ട് തർക്കിക്കാൻ പോകാതിരിക്കുന്നതായിരിക്കും ഗുണകരം. ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ സാമ്പത്തിക പുരോഗതി നന്നായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്ക് കാലം അനുകൂലമാണ്, ശമ്പള വർധനവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുതന്നെ വിദ്യാർത്ഥികൾക്കും കാലം അനുകൂലം തന്നെയാണ്. നിങ്ങൾ ഉറ്റ മിത്രങ്ങളെ ഒരു കാരണവശാലും വിശ്വാസത്തിലെടുക്കരുത്. അവർ കൊണ്ടുവരുന്ന ചെക്കോ ബോണ്ടോ ഒക്കെ സൈൻ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ആലോചിച്ചിട്ട് വേണം. നിങ്ങൾ പ്രതിസന്ധികൾ തളരാതെ പ്രവർത്തിക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് ആത്മവിശ്വാസം, മാസാവസാനമൊക്കെ ആകുമ്പോൾ ആത്മവിശ്വാസവും ഉന്മേഷവും ഉത്സാഹവും ഒക്കെ കൂടി വരുന്നത് സമയമാണ്. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. പഴയതിനേക്കാൾ ഉപരി ഇപ്പം നല്ല ഉണർവും ഉന്മേഷവും എനിക്കുണ്ടെന്നും എൻ്റെ ഇച്ഛാശക്തി വർദ്ധിച്ചെന്നും നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്ന ഒരു സമയമാണ്. നിങ്ങൾ നിരവധി കാരണം കാര്യങ്ങൾ ഒരേ സമയത്ത് ഏറ്റെടുക്കുന്നതിൽ ചിലത് നഷ്ടത്തിൽ കലാശിക്കാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സുകാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സമയത്ത് ഒരു കാര്യം ചെയ്യുക, പല കാര്യങ്ങളും ഒരുപോലെ ഏറ്റെടുക്കുന്നതിനാൽ ചില ഭാഗത്തുനിന്ന് നഷ്ടം നിങ്ങൾക്ക് സംഭവിക്കും. വ്യക്തിത്വമുള്ള സമീപനം മൂലം സർവകാര്യ വിജയം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം. നിങ്ങൾ അന്യരുടെ കാര്യങ്ങൾ ഇടപെടുന്നത് കഴിയാവുന്ന ഒഴിവാക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അഭിപ്രായം പറയാൻ പോവുക, ഇടപെടുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷം വരുത്തുന്ന ഒരു സമയമാണ്. ചുരുക്കം ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാര്യങ്ങൾ ഒരുവിധം അനുകൂലമാണ്. എല്ലാം തികഞ്ഞൊരു ജീവിതമില്ലെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഗുണഫലങ്ങളുടെ മാറ്റം വർദ്ധിക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കാനുമായിട്ട് നിങ്ങൾ കഴിവതും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രം ദർശിക്കുക. പറ്റിയാൽ പഴനി മല ദർശനം നടത്തുക. ഭഗവാനെ താലം വഴിപാടായിട്ട് നൽകുക. ഇവിടെ നമ്മുടെ നാട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നാരങ്ങാമാല വഴിപാടായിട്ട് നടത്താൻ സാധിക്കുന്ന ഇരുപത്തിയൊന്ന് നാരങ്ങ കോർത്ത മാല വഴിപാടായിട്ട് സാ കൊടുക്കുന്നത് നല്ലതാണ്. ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്കൊക്കെ നല്ലതാണ്. കലഹം അവസാനിപ്പിക്കുന്നതിനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ പഴനിയിൽ പോയാൽ സാക്രിഫൈസ് ചെയ്യുക, മുണ്ടനം ചെയ്ത് സാക്രിഫൈസ് ചെയ്യുന്നതും ഗുണകരമാണ്. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ചകളിൽ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലിയോ രക്തപുഷ്പാഞ്ജലിയോ ഒക്കെ നടത്തി മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ ഒരുവിധം അനുകൂലമായിട്ട് ഭവിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളുടെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു മാസങ്ങളുടെ വീഡിയോയും മറ്റ് നാളുകളുടെ വീഡിയോയും ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കാണാവുന്നതാണ്. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.